യെസ്, നമസ്കാരം.
നമസ്കാരം മാഷേ. മാഷേ, നമ്മുടെ മുന്നിൽ ഈ അസോസിയേറ്റ് പ്രസിൻ്റെ ഈ വാർത്താക്കുറിപ്പ് ഇരിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട കണ്ടന്റിലൂടെ കണ്ണോടിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ച് പോയത് ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ശിക്ഷിക്കപ്പെടുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച മാത്രമേ നമ്മൾ കാണാറുള്ളൂ. ഇപ്പം കാലിത്തീറ്റ കുംഭകോണത്തിൽ നമ്മുടെ ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോയി, അതുപോലെ തന്നെ നമ്മുടെ കെജ്രിവാൾ ജയിലിൽ പോയി, അതോടൊപ്പം പി ചിദംബരം ജയിലിൽ പോയി, എ രാജ ജയിലിൽ പോയി. അങ്ങനെ പക്ഷെ ഇതൊന്നും അത്ര വിപുലമല്ല. ഇത് പറയാനൊരു കാരണം എന്ന് പറയുന്നത്, യൂറോപ്പിൻ്റെ മണ്ണിലേക്ക് പോയാൽ നടാടെ ആദ്യമായിട്ട് യൂറോപ്പിലൊരു പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്ര നേതാവ് ഫ്രാൻസിൻ്റെ മുൻ പ്രസിഡന്റ് നിക്കോളാസ് സർക്കോസി ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്.
ഉം.
ആ കേസിൻ്റെ മെറിറ്റോ ആ കേസിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് യൂറോപ്പിൽ ഇത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് പവർഫുള്ളായിട്ടുള്ള ശക്തനായിട്ടുള്ള നിലപാടുകൾ ഉറച്ചു നിന്ന ഒരാൾ കൂടിയാണ് സർക്കോസി.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്തുകൊണ്ടാണ്? എന്താണ് ഈ കേസിൻ്റെ വിശദാംശങ്ങൾ? ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
ആ കേസ് വളരെ ലോകത്തിലാകെ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നു, മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ പിടിച്ചടക്കുന്നു, നമ്മുടെ സ്ക്രീൻ സ്പേസ് ഏറ്റവും കൂടുതൽ വിനിയോഗിക്കുന്നു. കുറച്ച് ദിവസമായി അത് തുടങ്ങിയിട്ട്,
ഇത് കുറച്ച് ദിവസം മുമ്പ് ചർച്ച തുടങ്ങിയ ഒരു വലിയ കാര്യമാണ്.
തടുത്ത കുറച്ചായി.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം, ഒന്നാമത്തെ പ്രാധാന്യം സർക്കോസി ആയതുകൊണ്ടാണ്. ഒരു ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രസിഡന്റ് എന്നുള്ള കണക്കല്ല.
ആരാണ് സർക്കോസി ശരിക്കും?
സർക്കോസി ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ബോൾഡായ, നമ്മളൊക്കെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന നിലക്ക് കണ്ടിട്ടുള്ളത്, ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ ഇത്ര ബോൾഡായ നയങ്ങൾ, നിലപാടുകൾ സ്വീകരിക്കുകയും വ്യത്യസ്ത തൻ്റേത് മാത്രമായ will power കൊണ്ട് അധികാരത്തിലെത്തുകയും എത്തിയിട്ട് ആ പറഞ്ഞത് മുഴുവൻ നടപ്പാക്കുകയും.
ഉം. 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 ഉം.
മാത്രമല്ല, ഇപ്പോഴത്തെ ഫ്രാൻസും അല്ല, ഇപ്പോഴത്തെ ഫ്രാൻസ് ഒരു ലോ പ്രൊഫൈലിലാണ്.
ഉം.
പഴയ ഫ്രാൻസ് കത്തി നിന്ന കാലമാണ്.
ഉം.
മാത്രമല്ല, ആ ഫ്രാൻസ് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോയ സമയമാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാരണം അന്ന് ആണ് യൂറോപ്യൻ യൂണിയൻ ഉണ്ടാകുന്നത്.
ഉം.
യൂറോപ്യൻ യൂണിയൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ലോകത്തിലൊരു പുതിയ പരീക്ഷണമാണ്.
അതെ അതെ.
ലോകത്തിൽ ലോകരാജ്യങ്ങളുണ്ട്.
ആ,
ലോകരാജ്യങ്ങളിപ്പോൾ അന്ന് ഈ അമേരിക്ക മുൻകൈ എടുത്ത് ഉണ്ടാക്കുന്ന ചില മൂവ്മെൻറ്റുകളുണ്ട്. UN പോലും അമേരിക്കയുടെ പോക്കറ്റിലാണ്.
അതെ, ഒരു റോളുണ്ടായിരുന്നില്ല.
UNിലൊന്നും ഫ്രാൻസിന് റോളും ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത് ലോകത്തിലെ അതിന് മുന്നിൽ നിന്ന ആളാണ്.
അന്ന് മുന്നിൽ നിന്ന ആളാണോ അദ്ദേഹം?
മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ ഉണ്ടാക്കിയെടുക്കുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും വലിയ പങ്ക് വഹിച്ച ആളാണ്.
ഓ ഹോ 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 ഓ ഓ
അതുമാത്രമല്ല, യൂറോപ്യൻ യൂണിയന് വലിയ പ്രതിസന്ധി വന്നു, സാമ്പത്തിക പ്രതിസന്ധി വന്നു. കാരണം ഇവരൊക്കെ കൂടി ചവിട്ടിയതാണ്, ഡോളർ ഇട്ട് ഡോളറുകാർ ചവിട്ടിയതാണ് കൃത്യമായിട്ട്.
ആ. ഉം. ഉം. ഉം.
യൂറോ എന്ന് പറയുന്നൊരു പുതിയ നാണയം ഡോളറിന് വെല്ലുവിളിയായിട്ട് വന്നപ്പോൾ ഏറ്റവും വലിയ ഭീഷണി അമേരിക്കക്കായിരുന്നു.
ഉം.
അതിനെയൊക്കെ വെല്ലുവിളിച്ച് നിന്നു അവർ.
ഉം.
രണ്ട് രാജ്യങ്ങളാണ് അതിനുവേണ്ടി വലിയ വലിയ മുൻകൈ എടുത്തത്.
ഉം.
ഒന്ന് ഈ രണ്ട് യൂറോപ്യൻ യൂണിയനിലെ രണ്ട് പ്രബല രാജ്യങ്ങൾ, ഒന്ന് ഫ്രാൻസും ഒന്ന് ജർമ്മനിയും.
ആ. ഓ, ജർമ്മൻ വൈസ് ചാൻസലർ കൂടെ നിന്നിരുന്നു.
ചാൻസലർ, ജർമ്മനിയിലെ പ്രസിഡന്റ് ചാൻസലർ എന്നാ പറയാം.
അതെ, ചാൻസലർ, അതെ.
അപ്പോൾ
അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഹൈപ്പർ പ്രസിഡന്റ് എന്നുള്ള വിശേഷണം.
ഹൈപ്പർ പ്രസിഡന്റ് എന്നുള്ള പേര് വന്നത് അക്ഷരാർത്ഥത്തിൽ ലോകത്തിൽ ഒരു പ്രസിഡന്റിനെ വന്നിട്ടുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റുമാരെ കുറിച്ച് പോലും ആരും ഹൈപ്പർ പ്രസിഡന്റ് എന്ന് വന്നിട്ടില്ല. ഹൈപ്പർ പ്രസിഡന്റ് എന്നുള്ള പേര് അല്ലെങ്കിൽ ആ പദവി ലോകമാധ്യമങ്ങൾ കൊടുത്തതാണ്.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ചെയ്തി കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞ ലോകത്തിൻ്റെ 3 പ്രശ്നങ്ങളാണ് ഫ്രാൻസ് നേരിടുന്നത്.
ആ.
ഒന്ന്, ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ട്.
ഉം.
2, യൂറോപ്യൻ യൂണിയൻ എന്ന റീജിയണൽ ഇഷ്യൂ ഉണ്ട്.
ആ.
3, ഗ്ലോബലി വലിയ ചലഞ്ചസ് ഉണ്ട്.
ആ.
ആര്? അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയനെ ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നേരിടേണ്ടതുണ്ട്.
ആ.
മൂന്നും നമുക്ക് ഒരുമിച്ച് നേരിടാവുന്നതേ ഉള്ളൂ.
ഓ, അതാ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാക്കാണ്, നമുക്കെല്ലാം ഒരുമിച്ച് സാധ്യമാണ്.
അദ്ദേഹത്തിന് ഒരുമിച്ച് സാധ്യമാണ്.
ഇങ്ങനെയാണതല്ലേ?
We can solve it together, അദ്ദേഹത്തിൻ്റെ വിഖ്യാത മുദ്രാവാക്യമാണത്.
ഈ കോണ്ടസ്റ്റിലാണത്. അതെ.
അപ്പോൾ അതിൻ്റെ പേരിലാണ് ജനങ്ങൾ വോട്ട് കൊടുത്തത്.
ഓ.
വോട്ട് കൊടുത്ത ജനങ്ങളോട് അദ്ദേഹം നീതി കാണിച്ചു, പറഞ്ഞത് മുഴുവൻ അദ്ദേഹം നടപ്പാക്കി കാണിച്ചു കൊടുത്തു.
ഉം.
എന്നാൽ അദ്ദേഹം അധികാരത്തിലിരിക്കുമ്പോൾ ആരെങ്കിലും ഒരു ആരോപണമെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ.
ഇല്ല. അദ്ദേഹം 2012 വരെ ഭരിച്ചിട്ടുള്ളൂ. 2012 ശേഷം വന്ന ഗവൺമെൻറ്റുകൾക്ക് എന്ത് പേര് വന്നാലും ഇപ്പോൾ വന്ന് വന്ന് അവിടെ റിനൈസാൻസ് പാർട്ടിയാണ്. അത് 2016 തട്ടിക്കൂട്ടിയ പുതിയ പാർട്ടിയാണ്, മക്രോണയുടെ പാർട്ടി.
ഇദ്ദേഹം ഒരു വലതുപക്ഷ അനുഭാവിയാണോ?
വലതുപക്ഷ നയമെന്ന് പറയാം. ഇപ്പോൾ ലോകത്തിലെ നയങ്ങൾ നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റേത് അങ്ങനെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്.
ഓ. ഉം.
റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ നേരത്തെ ട്രംപിനെ ഓർമ്മ വരും, ക്ലിൻ്റൺ അങ്ങനെ ഉണ്ടല്ലോ.
അമേരിക്കയുടെ പോലെ. അതെ. ആ റിപ്പബ്ലിക്കൻ അല്ലത്.
ആ റിപ്പബ്ലിക്കൻ അല്ല എങ്കിൽ പോലും ട്രംപിൻ്റെ ചില നയങ്ങൾ, ആ അർത്ഥത്തിൽ ട്രംപിനെയും നമ്മൾ സ്വാഗതം ചെയ്തിട്ടില്ലേ?
ആ. അതെ, ഒരിക്കൽ
ട്രംപിൻ്റെ ഒന്നാം വരവിൽ ആരാ സ്വാഗതം ചെയ്യാത്തത്? ഇപ്പം ഞങ്ങൾ ഉൾപ്പെടെ, ഞാൻ പറയുന്നത് ABC ഉൾപ്പെടെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
നമ്മൾ അതെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ഒന്ന് ദേശീയ സുരക്ഷ, ദേശീയ സുരക്ഷയുണ്ട്, വിദേശ വിരോധമുണ്ട്, അറിയാലോ, കുടിയേറ്റ വിരോധമുണ്ട്.
ഉം. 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 അതറിയാം, തീർച്ചയായും.
അതിന് സമാനമായ നയങ്ങളും നിലപാടുകളൊക്കെ അന്ന് ഇന്ത്യയിലും ശക്തിപ്പെട്ട് വരികയാണ്.
അതെ,
അപ്പോൾ ഈ വലതുപക്ഷ രാഷ്ട്രീയ നയങ്ങളുടെ പേരിൽ ഇപ്പോൾ നമ്മൾ ട്രംപിനെ തള്ളി പറയുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ ട്രംപിൻ്റെ രാഷ്ട്രീയം കൊണ്ട് ആദ്യം ചവിട്ട് കിട്ടിയത് ഇന്ത്യക്കാണ്.
ഇന്ത്യക്കാണ്.
ഇന്ത്യക്ക് ചവിട്ട് കിട്ടിയപ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹം ശരിയായ നിലപാടുകൾ എടുത്തു, ജനം അത് അംഗീകരിച്ചു, അങ്ങനെയാണല്ലോ ജയിച്ചത്.
അത് തീർച്ചയായും. ഉം.
പിന്നെ അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് ശേഷം അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചനയിലൂടെ കേസുകൾ വരികയാണ്. രാഷ്ട്രീയ പ്രേരിതം എന്ന് നമ്മളിപ്പോൾ നിരന്തരമായിട്ട് പറയുന്നൊരു വാക്ക് ഫ്രാൻസിന് ബാധകമാണെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസിൻ്റെ ഇരയാണ് സർക്കോസി എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പറയേണ്ടി വരും.
അദ്ദേഹത്തിൻ്റെ ഈ കേസ് പരിശോധിച്ചാൽ ഒരു ജഡ്ജുമായിട്ട് അദ്ദേഹം സംസാരിച്ച ഒരു വിഷയമാണ്.
അന്തിമമായി അത് പറയേണ്ടത് നമ്മളല്ല. എത്ര എത്ര ദുർബലമാണ് റോബിൻ ജി, ഒന്ന് ആലോചിച്ചു, എത്ര ദുർബലമാണ്.
സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ്.
സ്വകാര്യമായിട്ട് നമ്മളെന്താ ചെയ്യുക? രാഷ്ട്രീയ ഇവിടെ ആരാ അത് ചെയ്യാത്തത്?
ഉം.
ഇപ്പം ഞാൻ അധികാരത്തിൽ നിന്ന് പുറത്തു പോന്നു.
ഉം.
2012 ഇദ്ദേഹം പുറത്തു പോന്നു.
ഉം.
14-ലുണ്ടായ കേസാണത്.
ഉം.
14-ലെ കേസ് എന്താ? നിങ്ങളിപ്പോൾ
ഉം.
ഭരിക്കുന്നവരെക്കുറിച്ചോ അല്ലെങ്കിൽ നിലവിലുള്ള എനിക്ക് ആവശ്യമുള്ള ചില രേഖകളൊന്ന് എനിക്ക് എടുത്തു തരണം. അത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വിചാരിച്ചാലേ നടക്കൂ.
ഉം. നടക്കൂ.
ഞാനതിന് പകരം ചെയ്യാവുന്നത് നിങ്ങളെ ഞാൻ പരിഗണിക്കും, നിങ്ങളെ ഞാൻ മറക്കില്ല, ഞാൻ അധികാരത്തിലേക്ക് വരും, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വീണ്ടും അധികാരത്തിലെത്തും, നിങ്ങൾക്ക് അർഹമായ പദവി ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജഡ്ജിനോട്, ഒരു ഉദ്യോഗസ്ഥനോട്, ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനോട് നടത്തുന്ന സംഭാഷണമാണ്. ആ സംഭാഷണത്തിന്
അദ്ദേഹം അത് സ്വദേശപരമായിട്ടായിരിക്കും, ഒരുപക്ഷെ നല്ല കാര്യത്തിനായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
നല്ലതിനായിരിക്കാം ഒന്ന്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ എന്താ അർത്ഥം? ഭരണകൂടം വിട്ട് ഇദ്ദേഹം പ്രതിപക്ഷത്തേക്ക് പോയ നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ ഫോൺ ചോർത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ അർത്ഥം? അത് ഭരണകൂടം ചെയ്യുന്ന നീതിയാണോ, ധർമ്മമാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ആ രേഖ മാത്രമാണ്, ഈ ടെലിഫോൺ റെക്കോർഡ്സ് ചോർത്തിയെടുത്ത ടെലിഫോൺ രേഖ മാത്രമാണ് കോടതിയിൽ വെച്ച തെളിവ്.
അപ്പോൾ വളരെ ദുർബലമാണ്.
കേസ് ദുർബലമാണ് എന്നാണ് നമുക്കിപ്പോൾ കരുതേണ്ടത്.
അതെ.
പിന്നെ ഇപ്പോൾ ഫ്രഞ്ച് കോടതി, പാരീസ് കോടതി എങ്ങനെ തീരുമാനിക്കും നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ,
എന്തായാലും ഒരു മാസം ഇനി അപ്പീൽ കാലാവധിയുണ്ട്.
അറ്റോർണി പോയിട്ടുണ്ട്.
അത് പോയിട്ടുണ്ട്. സുപ്രീം കോടതി വിധി വരും ഒരു മാസത്തിനുള്ളിൽ. അതുവരെ അദ്ദേഹം ജയിലിൽ കിടക്കണം. അവിടുത്തെ അങ്ങനെയാണല്ലോ കോടതിയുടെ ഒരു.
അതെ അതെ.
ഇനി ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ കാണുന്ന പോലെയൊന്നുമല്ല. ഫ്രഞ്ചിലെ രാഷ്ട്രീയ തടവുകാർക്ക് കിട്ടുന്ന ന്യായമായ പരിഗണനയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഓപ്ഷനും കൂടിയുണ്ട് ഫ്രാൻസിൽ.
അതെ.
രാഷ്ട്രീയ കുറ്റവാളികളെ ജയിലിൽ കിടക്കുമ്പോൾ അവർക്കൊരു അപേക്ഷ കൊടുക്കാം, വീട്ടു തടങ്കലിന് വേണ്ടി ഓപ്റ്റ് ചെയ്യാം.
വീട്ടു തടങ്കല്ലേ? ഓ, ആ.
അദ്ദേഹം ഓപ്റ്റ് ചെയ്തില്ല. ഞാൻ എല്ലാ കുറ്റവാളികളെയും പോലെ ജയിലിൽ കിടന്നോളാം എന്ന് പറഞ്ഞ്
എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്, നിങ്ങൾ കണ്ടോ ഞാൻ നിരപരാധിയായി തിരിച്ചു വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഭാര്യയുടെ കൈയും പിടിച്ച് അന്തസ്സോടെ തല ഉയർത്തി പിടിച്ച്,
ആ ആ പോക്ക് തന്നെ വളരെ വിശ്വസനീയമായിട്ടുള്ള കോൺഫിഡൻസ് ആണ്.
കോൺഫിഡൻസാണ്. ഒരു കോൺഫിഡൻസുള്ള നേതാവിനെ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അദ്ദേഹം പോയി. എന്നിട്ട് അദ്ദേഹം വേറെ ഒന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഭരിക്കുന്ന റിനൈസാൻസ് എന്നാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ പേര്.
ഉം.
2016 ഇദ്ദേഹം ഉണ്ട്, മാക്രോൺ ഒപ്പിച്ച പാർട്ടിയാണ്.
ഉം.
ആ 2016 ഉണ്ടാക്കിയ റിനൈസാൻസ് പാർട്ടിയുടെ മാക്രോൺ ഒന്നും മിണ്ടിയില്ലല്ലോ.
ഉം.
അങ്ങനെ തന്നെ വരട്ടെ, അയാൾ കുറ്റവാളിയാന്ന് പറഞ്ഞില്ല.
നിശബ്ദനാണ്.
കാരണം മാക്രോണിനും അറിയാം ഇത് നാളെ നിരപരാധിയായി ഇദ്ദേഹം തിരിച്ചു വരും, കുടുങ്ങുന്നറിയാം.
ഇപ്പം എന്തെങ്കിലും പറഞ്ഞാൽ കുടുങ്ങും.
മാക്രോൺ മിണ്ടിയില്ല. പകരം മാക്രോൺ വേറൊരു കാര്യം സ്വകാര്യമായിട്ട് ചെയ്തു കൊടുത്തു.
ഉണ്ടില്ല.
അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ജസ്റ്റിസ് മിനിസ്റ്ററെ, നീതിന്യായ വകുപ്പിൻ്റെ മന്ത്രിയെ നേരെ ജയിലിലേക്ക് അയച്ചു.
ആ. ഉം.
അദ്ദേഹത്തിന് കംഫർട്ടബിൾ ആണോ ഒക്കെ നോക്കി ഉറപ്പുവരുത്തിയിട്ട് പോരണം.
ഓ, അവിടെ ഒരു മാന്യമായ സമീപനമാണ്,
അത് മാന്യമാണെന്ന് മാത്രമല്ല, അത് ഇദ്ദേഹത്തിന് കിട്ടുന്ന മാന്യത കൂടിയാണ്. എല്ലാ രാഷ്ട്രീയക്കാർക്കും കിട്ടി.
മാന്യത കൂടിയാണ്. നമ്മുടെ നാട്ടിലേക്കൊന്ന് വന്ന് നോക്കിയാൽ ഇതെങ്ങനെയാണ് മാഷ്?
നമ്മുടെ നാട്ടിൽ ആർക്കാണ് ഈ സർക്കോസി ആഘോഷിക്കാൻ അവകാശമുള്ളത് ഇവിടെ? ഒന്ന് ആലോചിച്ച് നോക്കൂ റോബിൻജി. ഈ കുറ്റം ആരാ ചെയ്യാത്തത്? എന്താ ഇദ്ദേഹത്തിൻ്റെ പേരിൽ വന്ന രണ്ട് ഇവർ ഇങ്ങനെ തലകുത്തി മറിഞ്ഞ് കൊണ്ടുവന്നതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്. എന്താ കേസ്? രണ്ടേ രണ്ട് കേസാണ്. ഒന്ന്, ഈ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനോട് സ്വകാര്യമായി എനിക്ക് ആവശ്യമുള്ള ചില രേഖകൾ എടുത്തു തരണം, അതിന് പകരം ഞാൻ അധികാരത്തിൽ വീണ്ടും വരും, വന്നു കഴിഞ്ഞാൽ നിനക്ക് ഉന്നതമായ പദവി. ഇപ്പം ഞാൻ കൊടുക്കാവുന്ന പദവി എന്താ?
അതെ,
ഒരു ജഡ്ജാണെങ്കിൽ അയാളെ ഞാൻ ചീഫ് ജസ്റ്റിസ് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആരാ പറയാത്തത്? അങ്ങനെ പറഞ്ഞ എത്ര എത്ര ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഫോൺ ചോർത്തിയാൽ എത്ര ആളുടെ കിട്ടും?
എല്ലാം അകത്തു പോകും.
ഒന്ന്. അപ്പോൾ എത്ര പേര് പോകേണ്ടി വരും? ഒന്നാമത്തെ കേസ്.
അതെ,
രണ്ടാമത്തെ എന്താ? രാജ്യത്തിന് പുറത്ത് നിന്ന് ഇലക്ഷൻ ഫണ്ട് വാങ്ങി. ഈ നമ്മുടെ നാട്ടിൽ ലിബിയ എന്ന് പറഞ്ഞാൽ ഇവരുടെ കോളനിയാണ്.
ലിബിയയിൽ നിന്ന്
ഇപ്പോൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുതലാളിയോട്, അദാനിയോട്, അംബാനിയോട്, ടാറ്റയോട് ഫണ്ട് ചോദിച്ചാൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ചോദിച്ചാൽ കൊടുക്കൂലേ?
ഉറപ്പായിട്ടും കൊടുക്കും.
എന്താ തെറ്റ്? അത് വാങ്ങി എന്നുള്ളതാണ് കുറ്റം.
അന്യ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് അനധികൃതമായ എലക്ഷൻ ഫണ്ട് വാങ്ങിയെന്നാ. എന്നിട്ട് വാങ്ങിയിട്ട് മൂപ്പര് കൊണ്ടുപോയോ? വീട്ടിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല.
കേസെന്താ? അനധികൃതമായി വാങ്ങി. അതിനെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രാൻസിൻ്റെ കോളനിയായിരുന്നല്ലോ ലിബിയ.
അതെ
ദീർഘമായ പോരാട്ടം നടത്തിയിട്ടുണ്ട് അവർ ഫ്രാൻസിനെതിരായിട്ട്.
അതെ അതെ.
കേട്ടിട്ടില്ലേ നമ്മുടെ
ഒമർ മുക്താർ.
ഉമർ മുക്താറൊക്കെ അവരുടെ പോരാളിയായിരുന്നു, അവരുടെ ലീഡറായിരുന്നു.
ഓ അതെ
അല്ലെങ്കിൽ ലിബിയ ഫ്രാൻസിനെതിരായി നടത്തിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകനായിരുന്നു.
അതെ, ലോറൻസ് ഓഫ് അറേബ്യ.
അപ്പോൾ അവർക്ക് ലോറൻസ് ഓഫ് അറേബ്യ. അപ്പോൾ ഇവർക്ക് വലിയ ശത്രുതയുണ്ട് ഈ ഫ്രാൻസിന് തോർത്ത് അവിടുത്തെ പോരാട്ടം.
ഇപ്പൊ ഗദ്ദാഫിയൊക്കെ ആയിട്ട് നല്ല റിലേഷൻഷിപ്പ് ആയിരുന്നു അദ്ദേഹം അല്ലേ?
ഇപ്പോൾ ഇദ്ദേഹത്തിന് നല്ല റിലേഷനായിരുന്നു. അപ്പോൾ ആ ബന്ധം ഉപയോഗിച്ച് ഫണ്ട് ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടാവും ഗദ്ദാഫി. ഗദ്ദാഫി സ്വന്തം ഫണ്ടാവില്ല, അവിടുന്ന് കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും.
അതെ അതെ
കാരണം അതങ്ങനെയല്ലോ. ഇപ്പോൾ ബ്രിട്ടന് എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? അവിടെ വിൻസ്റ്റൺ ചർച്ചിൽ അധികാരം മാറിയപ്പോഴാണ്.
അതെ.
ബ്രിട്ടനിലെ രണ്ട് പാർട്ടികളിൽ ഭരണകക്ഷിയാണ് നമ്മളെ അടിച്ചമർത്തുന്നതെങ്കിൽ പ്രതിപക്ഷത്തോടൊരു അടുപ്പമുണ്ടാവും.
ഉം
സെയിം ഡിറ്റോ ആണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്.
ഉം
അപ്പോൾ അന്നത്തെ അവിടുത്തെ രാഷ്ട്രീയ നേതാവായിരുന്ന സർക്കോസിയോട് മുഅമ്മർ ഗദ്ദാഫിക്ക് റിലേഷനുണ്ട്.
ഉം
അദ്ദേഹം ഫണ്ട് കൊടുത്തു എന്നാ. ആരാ വാങ്ങാത്തത്? ഇതിൻ്റെയൊക്കെ പേരിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ ശിക്ഷിക്കാൻ തുടങ്ങിയ എങ്ങോട്ടായി പോക്ക്?
ഉം.
എനിക്ക് തോന്നുന്നത് പാരീസിലെ തടവറയിൽ നിന്ന് സർക്കോസി ലോകത്തോട് പറയുന്ന ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പുണ്ട്.
ആ, നാളെ
ഇന്ന് ഞാൻ, നാളെ നീ, ആർക്കും വരാം. പക്ഷേ മര്യാദക്കാരായ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവരത് നേരിടും. ആർക്കും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടികൾ ഇപ്പോൾ ആലോചിച്ചു, ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ നയങ്ങളും സർക്കോസിയുടെ നയങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്.
സാമ്യമുണ്ട്.
പല കാര്യങ്ങളും, ദേശീയത, ദേശീയ സുരക്ഷ, ഈ പിന്നെ എന്താ പറയുക, കുടിയേറ്റ വിരോധം, സാമ്പത്തിക വളർച്ച, സാമ്പത്തിക നയങ്ങളൊക്കെ ബന്ധമുണ്ട്.
അതെ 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 അതെ.
ഇനിയിപ്പോൾ നാളെ നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് പോയാൽ പിറ്റേന്ന് തൊട്ട് നരേന്ദ്രമോദി ഭരിച്ച കാലത്തെ അഴിമതി കേസുകൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വാങ്ങിയ സംഭാവനകൾ, അദ്ദേഹം വാങ്ങിയ ഇലക്ട്രൽ ബോണ്ട്, ഇതൊക്കെ പൊക്കിക്കൊണ്ടുവന്നിട്ട് നരേന്ദ്രമോദിയെ ജയിലിലടക്കാൻ വന്നെന്ത്
<laughs> നമുക്ക് 100% നരേന്ദ്രമോദിയെ ഒരു ഹൈപ്പർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിക്കാം ഇപ്പോൾ.
എന്ന് വിളിക്കേണ്ടതല്ലേ?
പിന്നെ
അങ്ങനെ വിളിക്കപ്പെടുന്ന ഒരാൾക്കെതിരെയാണ് ഇത് വരുന്നത്, വമ്പനെതിരെയാണ്.
അതെ അതെ അതെ.
ഈ എന്താണ് നമ്മൾ പറയില്ലേ, മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് നിലപാടുകളുടെ പേരിലാണ്.
നിലപാടുകളുടെ പേരില്ല കല്ലെറിയ ഏറ് കിട്ടുള്ളൂ എന്ന് പറയും.
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അദ്ദേഹം നിരപരാധിയായി തിരിച്ചു വരും, അതിനാണ് സാധ്യത.
അതെ അതെ,
അങ്ങനെ വിശ്വസിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ബാക്കിയൊക്കെ അവിടുത്തെ കോടതി, അവിടുത്തെ നിയമങ്ങളും തെളിവുകളും ഒക്കെയാണ് തീരുമാനിക്കുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എന്തായാലും നിക്കോളാസ് സർക്കോസി അത് തെളിയിച്ച് പുറത്തു വരട്ടെ.
അതെ അതെ.
കരുത്തനായിട്ടൊരു നേതാവാണ് അദ്ദേഹം അല്ലേ?
എന്തായാലും രാഷ്ട്രീയക്കാർ ശിക്ഷിക്കപ്പെടുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ യോഗ്യത, അതും വലിയ മോശം കാര്യമൊന്നുമല്ലല്ലോ.
ജയിലിൽ പോകുന്നോ?
രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ പ്രൊഫൈൽ എന്താ? രാഷ്ട്രീയക്കാരുടെ പ്രൊഫൈല് അവർ രാജ്യത്തിന് വേണ്ടി പൊരുതി ജയിലിൽ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രൊഫൈല്.
അതെ അതെ അതെ
അങ്ങനെയാണെങ്കിൽ രാജ്യത്തിന് വേണ്ടി പൊരുതി തന്നെ ഭരണത്തിന് ശേഷവും ജയിലിൽ പോകുന്നു ഇദ്ദേഹം, അത്രയേ ഉള്ളൂ. രാജ്യത്തിന് വേണ്ടി പൊരുതിയതിനാണെന്ന് വിശ്വസിക്കാമല്ലോ.
അതെ.
ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ വലിയ കുറ്റം പോലെ പറയുന്നത്? അധികാരത്തിലെത്തിയാൽ പിന്നെ ജയിലിൽ പോകാൻ പാടില്ല എന്നാ. എന്താ ജയിലിൽ പോയാൽ? ജയിലിൽ നിന്ന് വന്നാണ് അവർ അധികാരത്തിലെത്തിയത്.
അത് പോകാൻ പാടില്ലെന്ന് മാത്രമല്ല, പോകില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ.
ആ പോവില്ല എന്ന് അതിലെന്തോ വലിയ കാര്യമായിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്തിന് വേണ്ടി നടന്നിട്ടിപ്പോൾ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പാസ്സാക്കിയതിന് അവരുടേതായ ന്യായങ്ങളില്ലേ?
അതെ, ഉണ്ട്.
അതിനവർക്ക് പണിഷ്മെൻറ്റ് കൊടുത്താൽ അവർ ഏറ്റുവാങ്ങണം.
അതെ.
ശരിയും തോന്നി ചെയ്ത നടപടികളല്ലേ.
അതെ.
ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ അങ്ങനെ ചെയ്തു.
അതെ.
അപ്പോൾ അതൊക്കെ തെറ്റാണ്. ഇവിടെ CAB നടപ്പാക്കി, ഇവിടെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നു, ഇവിടെ മുത്തലാഖ് നിരോധിച്ചു, ഇവിടെ ഈ പറഞ്ഞ വനിതാ സംവരണം കൊണ്ടുവന്നു.
അതെ. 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 അതെ.
ഇതൊക്കെ തെറ്റായിരുന്നു. നാളെ ഒരു ഭരണകൂടം വിലയിരുത്തിയിട്ട് നരേന്ദ്രമോദിയെ ശിക്ഷിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ജയിലിൽ പോവും, പോണം.
അതെ. അതെ. പോണം.
അത് അന്തസ്സോടെ തലയുയർത്തി പിടിച്ച് പോയിക്കൂടെ?
നിലപാടുകളുടെ പേരിലാണ് പോകേണ്ടത്, അത്രയേ ഉള്ളൂ.
അങ്ങനെ കണ്ടാൽ മതി. സർക്കോസിയെ എനിക്ക് തോന്നുന്നത് പുതിയ രാഷ്ട്രീയക്കാർ ഒരു മാതൃകയായിട്ട് എടുക്കണമെന്നാണ് ഞാൻ പറയാം. എന്താ വെച്ചാൽ എന്നാൽ അവർ പ്രിപ്പയർഡ് ആയിട്ടിരിക്കും, ഏത് നേരത്തും ജയിലിൽ പോകേണ്ടി വന്നേക്കാം, അന്തസ്സോടെ പോകാനും പറ്റണം, അത്രേ ഉള്ളൂ.
അതെ. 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 ഒരു ചെയ്യുന്ന ജോലികളിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു ജാഗ്രത
അത് അവനവനോട് ഇപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ റോബിൻജി തന്നെ പറയാറുണ്ടല്ലോ, ഏറ്റവും നമ്മൾ ജസ്റ്റിഫൈ ചെയ്യേണ്ടത് ആരുടെ മുമ്പിലാണ്?
നമ്മുടെ മുമ്പിലാണ്.
നമ്മുടെ മുമ്പിലാണ്. ശരിയാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ എന്താ സർക്കോസിയെ പോലെ തല ഉയർത്തി പിടിച്ചു പോകും, അല്ലെങ്കിൽ അവൻ്റെ തല താണുകൊണ്ടിരിക്കും.
അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ യാത്ര, ആ പോക്ക് ലോകത്തിനോട് പറയുന്ന സന്ദേശം അത് തന്നെയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത്. നല്ല സന്ദേശമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഈ റിനൈസാൻസ് പാർട്ടി പുതിയ റിനൈസാൻസ് പഠിക്കും തീർച്ചയായിട്ടും,
പഠിക്കും. പുതിയൊരു നവോത്ഥാനം ഉണ്ടാക്കാൻ സർക്കോസിക്ക് കഴിഞ്ഞേക്കും എന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.